ഹായ് സുഹൃത്തുക്കളെ, നമുക്ക് ദീപാവലി കിട്ടിയ പടക്കത്തിൻ്റെ പെട്ടിയിലുണ്ടായിരുന്ന സാധനം കേട്ടോ. അപ്പോൾ നമുക്കൊരു കൗതുകം, എന്തിനാണ് ഇപ്പോൾ ഈ വീഡിയോ പടക്കത്തിന് മരിച്ചാർക്കൊക്കെ വെച്ചേക്കണേ? അപ്പോൾ നമുക്ക് ഒന്ന് കത്തിച്ച് നോക്കാം എന്താണ് സംഭവം, എങ്ങനെയത് പോണത്. സംഭവം പടക്കമൊന്നുമല്ല കേട്ടോ. ആ പൊന്തി നോക്കുകയാണെങ്കിൽ എത്ര ഉയരത്തിലാണ് സാധനം പോണത്. ആ ഫസ്റ്റത്തെ നമുക്ക് ചെറുതായിട്ടൊന്ന് പാളിട്ടോ നമ്മൾ കത്തിച്ചപ്പോളേ. അതായത് വീഡിയോ നമുക്കിത് പൊങ്ങാണ് പൊട്ടാണ് എന്താ സംഭവം അറിയില്ലല്ലോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് പാളി. അപ്പോൾ നമ്മൾ രണ്ടാമത്തൊന്ന് കത്തിച്ച് നോക്കണേ. എത്ര ഉയരത്തിലാണ് സാധനം പോണത്. ചെറിയൊരു ബീഡി പടക്കം മാതിരിക്കത്തെ സാധനമാണ്. എത്ര ഉയരത്തിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾ കറങ്ങിയിട്ടാണ് പോണത്. അപ്പോഴാണ് അതിൻ്റെ ഭംഗി. വീഡിയോയിൽ കാണാറെ ഭംഗി നമുക്ക് നേരിട്ട് കാണുമ്പോഴാണ്. എന്തത്തൊക്കെ കണ്ടുപിടുത്തങ്ങളല്ലേ, ചെറിയൊരു സാധനമാണ് ആ പോണത്. അപ്പോൾ ഇനി നമുക്ക് വാണുണ്ടായിന്, അപ്പോൾ വാണം കൂടി ഒന്ന് വിട്ട് നോക്കിയത്. പക്ഷെ വാണം വിട്ടത് നോക്കുകയാണെങ്കിൽ എന്ത് വാണത്, അയലൊക്കത്തെ പറമ്പൊക്കെ പോയത്. പിന്നെ ഇങ്ങനെ കുത്തിരുന്ന കുറച്ച് പൂത്തിരി ഉണ്ടായിരുന്നു. ആ പൂത്തിരിയില്ല പൂത്തിരിയല്ല എന്താ പറയുക, നമ്മൾ മറ്റേ സാധനം ഉണ്ടല്ലോ നിങ്ങളുടെ ഇതിന് ആ പൂവ് പൂവ് ആ പൂവ് കൂടിയും കത്തിക്കണേ. അപ്പോൾ നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. നമുക്ക് ഇങ്ങനത്തെ വീഡിയോകളൊക്കെ ആയിട്ട് ഇനി വരാം. അപ്പോൾ thank you for watching. അപ്പോൾ സപ്പോർട്ട് ചെയ്യും മറക്കല്ലേ.